ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഗ്രേവി ആയിട്ട് അതാണ് ഉണ്ടാക്കുന്നത്. അതിന് അര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി പൊന്തി പോകാണ്ടിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും പൊടി ഇട്ടിട്ട് നമ്മൾ ഇത് വേവിക്കാം. അതിൻ്റെ കൂടെ മൂന്ന് സവാള അരിഞ്ഞത്. നമ്മൾ കുറച്ച് ഗ്രേവി പോലെയല്ല ഉണ്ടാക്കണത്, അപ്പോൾ സവാള ഇതിൽ കിടന്ന് വേവുമ്പോൾ ഒരു കൊഴുപ്പ് കൂടുതൽ കിട്ടും. ഇനി നമുക്കിത് അടച്ച് വെച്ച് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ആ ഇനി ബീഫൊക്കെ വെന്ത് വന്നു. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമുക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളിടാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് രണ്ട് സവാള, ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് അതൊക്കെ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ഒരു പിടി പുതിനയില ഇട്ട് കൊടുത്തു. ഇത് നന്നായി മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വാടി വന്നു, ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ നമ്മൾ മുളകും പൊടി ഇട്ട് വേവിച്ചതാണ് മുളകും പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ അര സ്പൂൺ കുരുമുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര സ്പൂണും കൂടി, ചെറിയ സ്പൂണാണ് കുരുമുളകും കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പച്ചമണം മാറി മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ കറിയുടെ മസാലക്കൂട്ടൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് കുരുമുളകും പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ സവാളയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. അപ്പം നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ബീഫ് റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉപ്പ് ഒക്കെ കറക്റ്റാണോന്ന് നോക്കണം. നോക്കിയിട്ടില്ല. അങ്ങനെ ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ച് ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നന്നായി വേവണം ബീഫാണ്, നന്നായി വെന്തിട്ടുണ്ട് ബീഫ്. ഇവിടെ ബീഫ് പഞ്ഞി പോലെ ആവണം. അങ്ങനെ നമ്മളുടെ ബീഫ് റോസ്റ്റ് ഉണക്കിയെടുത്തതല്ല, ഈ നനവിലാണ് ബീഫ് റോസ്റ്റ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.